إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهدي الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد النبي صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങളോട് ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ അവനിഷ്ടപ്പെടുന്ന അവൻ്റെ യഥാർത്ഥ അടിമകളുടെ കൂട്ടത്തിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മുറിഞ്ഞു പോകരുത് എന്ന് ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം ഏത് എന്ന് ചോദിച്ചാൽ പലപ്പോഴും പല ആളുകൾക്കും പലതരത്തിലുള്ള ഉത്തരങ്ങളായിരിക്കും. ചില ആളുകളെങ്കിലും പറയാറുണ്ട്, മരണം വരെ യാതൊരു തരത്തിലുള്ള വലിയ പ്രയാസങ്ങളുള്ള അസുഖങ്ങളുമൊന്നുമില്ലാതെ അങ്ങനെ മരിച്ചു പോയാൽ മതിയായിരുന്നു. എന്നാൽ വേറെ ചില ആളുകളെങ്കിലും പറയും, ആരുടെ മരണം വരെ ആരുടെയും മുന്നിൽ കൈനീട്ടുന്ന ഒരവസ്ഥ എനിക്കില്ലാതിരുന്നാൽ മതിയായിരുന്നു. ഇങ്ങനെ മനുഷ്യന്മാർ പൊതുവെ പല ആളുകളും പറയുന്ന ഒരു വർത്തമാനമാണിത്. എന്നാൽ വിശ്വാസികൾ എന്ന നിലക്ക് നമ്മൾ ആഗ്രഹിക്കേണ്ട ഏറ്റവും വലിയ ഒരു കാര്യം എന്ത് എന്ന് ചോദിച്ചാൽ, നമ്മൾ അള്ളാഹുവിൻ്റെ പരീക്ഷണാർത്ഥം എന്തെങ്കിലും അസുഖം വന്ന് മരിക്കുകയാണ് എങ്കിലും, ഇനിയൊരു മനുഷ്യന് സാമ്പത്തികമായി വലിയ പ്രയാസങ്ങൾ അനുഭവിച്ച് ചിലപ്പോൾ ആരുടെയൊക്കെ സഹായങ്ങളാൽ ജീവിക്കേണ്ടി വന്നാലും മരിക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ ഹിദായത്ത് അതുൾക്കൊണ്ട് അങ്ങനെ മരിച്ചാൽ മതിയായിരുന്നു എന്നായിരിക്കണം നമ്മുടെ ജീവിതത്തിലെ വലിയൊരാഗ്രഹം. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല, നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏതൊരു ഖുതുബ തുടങ്ങുമ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏതൊരു ഉത്ബോധനം ആരംഭിക്കുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ മുന്നിലെ ആളുകളോട് ആദ്യം കൊടുത്തിരുന്നൊരു ആയത്താണ് യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. എങ്ങനെയാണ് അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടത്? ഹഖ്ഖ തുഖാതി, അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട മുറപ്രകാരം അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം. എന്നിട്ട് ഈ വിഷയം പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നത് വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമായി കൊണ്ടല്ലാതെ മരിച്ചു പോകരുത്. ഇത് സുഹൃത്തുക്കളെ, യാ അയ്യുഹന്നാസ് എന്നല്ല അള്ളാഹു ഇവിടെ ഉപയോഗിച്ചത്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആളുകളോട് പറയുന്നത് വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമായി കൊണ്ടല്ലാതെ മരിച്ചു പോകരുത്.
അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കേണ്ടത് മരിക്കുമ്പോൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരടിമയായി, ഒരു മുഅ്മിനായി, ഒരു മുസ്ലിമായി കൊണ്ട് ഈ ദുനിയാവിനോട് വിട പറയാൻ എനിക്ക് സാധിക്കണം. അതായിരിക്കണം നമ്മുടെ പ്രാർത്ഥനയിലും ഉണ്ടാകേണ്ടത്. നിങ്ങൾ നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നാമഗുണങ്ങൾ പറയുന്നിടത്ത്, അള്ളാഹുവിൻ്റെ ഓരോ ഇസ്മുകൾ പറയുന്നിടത്ത് അള്ളാഹുവിൻ്റെ ഒരു നാമമാണ്, പേരാണ് അൽ ഹാജി എന്നുള്ളത്. ഹിദായത്ത് നൽകുന്നവൻ, നേർമാർഗം കാണിച്ച് അത് കൃത്യമായി നൽകുന്നവൻ അള്ളാഹു മാത്രമാണ്. ഹിദായത്ത് കൊടുക്കുക എന്നുള്ളത് അത് അള്ളാഹുവിന് മാത്രം കഴിയുന്ന ഒരു കാര്യമാണ്. നമുക്കോരോരുത്തർക്കും ഹിദായത്തിൻ്റെ മാർഗം ഇതാണ് എന്ന് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രൂപത്തിൽ സത്യദീന് ഇതാണ്, ഇതിലൂടെ പോയാലേ നീ സ്വർഗത്തിലേക്ക് എത്തൂ എന്ന് നമുക്കോരോരുത്തർക്കും ഏതൊരു മനുഷ്യനും പറഞ്ഞു കൊടുക്കാൻ പറ്റും. പക്ഷെ അവന് ഹിദായത്ത് നൽകുക എന്നുള്ളത് ഒരു മനുഷ്യനും ഒരു നബിമാർക്കും ആരെക്കൊണ്ടും സാധ്യമല്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് ചരിത്രങ്ങൾ ഒരുപാട് നമുക്കറിയാം. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അക്രമികളും കുടുംബക്കാരും നാട്ടുകാരും എല്ലാവരും അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ക്ഷണിച്ചപ്പോൾ എല്ലാവരാലും അക്രമം വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രവാചകന് താങ്ങും തണലുമായിരുന്നു പ്രവാചകന്റെ മൂത്താപ്പയായ അബൂ ത്വാലിബ്. ഇദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. പക്ഷെ മക്കയിലെ കുടുംബക്കാരും നാട്ടുകാരും എല്ലാവരും പ്രവാചകനെതിരെ തിരിയുമ്പോഴും പ്രവാചകനെ അക്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമ്പോഴുമെല്ലാം പ്രവാചകന് താങ്ങും തണലുമായിരുന്നു അബൂ ത്വാലിബ് എന്ന മൂത്താപ്പ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഇടക്ക് കയറി ചെല്ലും. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയും, യാ അമ്മി ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമതൻ ഉഹാജ്ജു ലക ഇൻദല്ലാഹ്. മുത്താപ്പ, നിങ്ങളൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയും. നിങ്ങളൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിലാക്കി അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് അബൂ ത്വാലിബിന് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു കൊടുക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ത്വാലിബിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അടുത്ത കുടുംബക്കാരായ അബൂലഹബും ടീമും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ മൂത്താപ്പയായ അബൂ ത്വാലിബിന്റെ വീട്ടിലേക്ക് കയറി ചെല്ലും. എന്നിട്ട് അവർ ചോദിക്കും, യാ അബാ ത്വാലിബ്, അല്ലയോ അബൂ ത്വാലിബ്, അതർഅബു അൻ അബ്ദുൽ മുത്തലിബ്, നമ്മുടെ വല്യാപ്പമാരായി വന്ന് അബ്ദുൽ മുത്തലിബിന്റെ ആ പാത നീ വിട്ട് മുഹമ്മദ് പറയുന്നതിലേക്ക് പോകുകയാണോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇറങ്ങിപ്പോരുന്ന സമയത്ത് ഇവരങ്ങോട്ട് കയറി ചെന്ന് അവർ പറയും. അങ്ങനെ അവസാനം ഇദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണെങ്കിൽ ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കും. ഇടയ്ക്കിടയ്ക്ക് തൻ്റെ മൂത്താപ്പയുടെ വീട്ടിലേക്ക് പോയിട്ട് അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കും. നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ വിശ്വസിക്കണം, ഇത് സ്വീകരിച്ചാലേ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ രക്ഷയുണ്ടാവുകയുള്ളൂ. പക്ഷെ നബിയെ എല്ലാ നിലക്കും അദ്ദേഹം സംരക്ഷിച്ചു, ശത്രുക്കളാൽ നിന്നും നാട്ടുകാരിൽ നിന്നുമൊക്കെ. അവസാനം വഅന അലാ മില്ലത്തി അബ്ദുൽ മുത്തലിബ് വഅബ അൻ യകൂന ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലയെ വിസമ്മതിച്ചുകൊണ്ട് അത് സ്വീകരിക്കാതെ വഅന അലാ അബ്ദുൽ മുത്തലിബ്, ഞാൻ അബ്ദുൽ മുത്തലിബിന്റെ മാർഗത്തിൽ തന്നെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അബൂ ത്വാലിബ് മരണപ്പെടുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലിയ പ്രയാസമായി അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കാത്തതിനാൽ. ആ സമയത്ത് അദ്ദേഹത്തിന്റെ മരണത്തിൽ വല്ലാതെ പ്രയാസമുണ്ടായ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അമ്മാ വല്ലാഹി, അല്ലാഹുവാണേ സത്യം, ലഅസ്തഗ്ഫിറന്ന ലക മാ ലം അന്നഹു അൻക, അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നോട് വിരോധിക്കുന്നത് വരെ ഞാൻ എൻ്റെ ഈ മുതാബ് അബൂ ത്വാലിബിന് വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഇത് പറഞ്ഞ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിന്റെ 9-ാമത്തെ അധ്യായം സൂറത്തു തൗബയുടെ 113-ാമത്തെ ആയത്ത് അള്ളാഹു ഇറക്കുകയാണ്. എന്താ പറഞ്ഞത്? അബൂ ത്വാലിബ് മരിച്ച സമയത്ത് അദ്ദേഹത്തെ ഏറെ സ്നേഹിച്ചിരുന്നു, പ്രവാചകനെ ഏറെ ഇഷ്ടമുള്ള ഒരാളായിരുന്നു അബൂ ത്വാലിബ്. പക്ഷെ അദ്ദേഹം മരണപ്പെടുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് സ്വീകരിക്കാതെയാണ്, അത് വിശ്വസിക്കാതെയാണ്, അത് ഉച്ചരിക്കാതെയാണ് തൻ്റെ അബൂ ത്വാലിബ് മരണപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സമയത്ത് പറയാണ്, ഞാൻ അദ്ദേഹത്തിന് വേണ്ടി അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കുന്നു. എന്താണ് ആയത്ത് സഹോദരങ്ങളെ? വിശുദ്ധ ഖുർആൻ പറഞ്ഞു, മാ കാന ലിന്നബിയിൻ വല്ലദീന ആമനു അൻ യസ്തഗ്ഫിറു. ഒരു നബിക്കും പറ്റൂല. മാ കാന ലിന്നബിയിൻ വല്ലദീന ആമനു, ആ നബിയിൽ വിശ്വസിച്ച വിശ്വാസികൾക്കും പറ്റൂല. അൻ യസ്തഗ്ഫിറു ലിൽ മുശ്രിക്കീൻ. മുശ്രിക്കായി മരിച്ചുപോയ ഒരാൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ, അവർക്ക് ഇസ്തിഗ്ഫാറിനെ ചോദിക്കാൻ ഒരു നബിക്കും പറ്റുകയില്ല, ഒരു നബിയിൽ വിശ്വസിച്ച വിശ്വാസികൾക്കും പറ്റുകയില്ല എന്ന വിശുദ്ധ ഖുർആനിലെ 9-ാമത്തെ അധ്യായം സൂറത്തു തൗബയുടെ 113-ാമത്തെ ആയത്ത് അല്ലാഹു ഇറക്കി. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വല്ലാത്ത പ്രയാസമായി. ഇനി തൻ്റെ അബൂ താലിബിന് വേണ്ടി അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കാനും പറ്റാത്തൊരവസ്ഥയായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രയാസത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും വിശുദ്ധ ഖുർആനിലെ 28-ാമത്തെ അധ്യായം സൂറത്തുൽ ഖസസിന്റെ 56-ാമത്തെ ആയത്ത് അള്ളാഹു ഇറക്കിയാണ്. നബിക്ക് വല്ലാത്ത പ്രയാസമായി, തൻ്റെ മൂത്താപ്പയ്ക്ക് വേണ്ടി ഇനി അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കാൻ വയ്യ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സമയത്ത് ഇറക്കിയ ആയത്താണ് ഇന്നക ലാ തഹ്ദി മൻ അഹ്ബബ്ത വലാകിന്ന അല്ലാഹ യഹ്ദി മൻ യശാ. അള്ളാഹുവിന്റെ പ്രവാചകരെ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് നിങ്ങളെ കൊണ്ട് ഹിദായത്ത് നൽകാൻ സാധിക്കുകയില്ല. ഇന്നക ലാ തഹ്ദി മൻ അഹ്ബബ്ത വലാകിന്ന അല്ലാഹ യഹ്ദി മൻ യശാ. അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അള്ളാഹു ഹിദായത്ത് കൊടുക്കും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഹിദായത്ത് എന്ന ഏറ്റവും വലിയ അനുഗ്രഹം, അതിൻ്റെ വില അതറിയാത്ത ആളുകൾ, അത് കിട്ടാത്ത ആളുകൾക്ക് അതറിയുകയുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര പരിശ്രമിച്ചിട്ടും പ്രവാചകന് ഏറെ ഇഷ്ടപ്പെട്ട ഒരാളെ ഹിദായത്തിലേക്ക് കൊണ്ടുവരാൻ പ്രവാചകനെ കൊണ്ട് സാധ്യമല്ല എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുകയാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാരണത്താൽ ഒരുപാട് ആളുകൾ പിന്നീട് ഇസ്ലാമിലേക്ക് വരികയാണ്. പക്ഷേ അത് ഹിദായത്തിന്റെ മാർഗം ഇതാണ് എന്ന് പറഞ്ഞു കൊടുക്കാനേ നബിക്ക് സാധിക്കുകയുള്ളൂ. അല്ലാതെ തോന്നിയ ആളുകൾക്കൊക്കെ ഹിദായത്ത് നൽകാൻ ഒരു നബിക്കും പറ്റുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. ഇനി നോക്കൂ നിങ്ങൾ, മറ്റൊരു ചരിത്രം നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചെറിയ ഖിദ്മത്തുകൾ, ചെറിയ ചെറിയ വേലകൾ എടുത്തു കൊടുത്തിരുന്ന ഒരു ജൂതനായ കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിക്ക് പനി ബാധിച്ച്, അസുഖം ബാധിച്ച് ആ കുട്ടിയുടെ വീട്ടിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കുട്ടിയുടെ വീട്ടിലേക്ക് കയറി ചെന്ന്, എന്നിട്ട് ആ കുട്ടി കിടക്കുന്ന അതിൻ്റെ അടുത്തിരുന്ന് പ്രവാചകൻ തലയുടെ അടുത്തിരുന്നു കൊണ്ട് പറഞ്ഞു, മോനെ, നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിച്ചാൽ, അത് സ്വീകരിച്ചാൽ നിനക്ക് നാളെ റബ്ബിൻ്റെ അടുക്കൽ രക്ഷപ്പെടാം, സ്വർഗത്തിലേക്ക് എത്താം, നരകത്തിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കുട്ടിയോട് പറയുകയാണ്, ജൂതനായ കുട്ടി.
അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞപ്പോൾ ആ കുട്ടി തൻ്റെ പിതാവിൻ്റെ അടുക്കലേക്ക് നോക്കുകയാണ്. വഹുവ യഖൂൽ, ആ സമയത്ത് അദ്ദേഹം പറയുകയാണ്, അച്ചി അബൽ ഖാസിം. ഈ ജൂതനായ കുട്ടിയുടെ പിതാവ് പറയുകയാണ്, അതി അബുൽ ഖാസിം, അബുൽ ഖാസിം പറഞ്ഞത് നീ അനുസരിച്ചോ എന്ന് മോനോട് ഈ ജൂതനായ മനുഷ്യൻ പറയുകയാണ്. ആ കുട്ടി ഇസ്ലാം സ്വീകരിക്കുകയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്ന് ഇസ്ലാമിന്റെ സത്യവാചകങ്ങൾ ചൊല്ലുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്ത് പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലദീ അൻഖദഹു മിനന്നാർ. അല്ലാഹുവേ, ഈ കുട്ടിയെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ അല്ലാഹുവേ, നിനക്കാകുന്നു സർവസ്തുതിയും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്പോൾ എന്തേ ചെയ്തിട്ടുള്ളൂ? ആ കുട്ടിയുടെ അടുത്ത് പോയി ആ കുട്ടിയോട് അള്ളാഹുവിനെ കുറിച്ച് പരിചയപ്പെടുത്തി. എന്നിട്ട് നീ ഇസ്ലാം സ്വീകരിച്ചാൽ നിനക്ക് നാളെ റബ്ബിൻ്റെ അടുക്കൽ രക്ഷപ്പെടാമെന്ന് പറഞ്ഞു. ആ കുട്ടി ഇസ്ലാം സ്വീകരിച്ചു. ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ചരിത്രം. മറ്റൊരു ചരിത്രവും കൂടി, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. കുറേ വർഷങ്ങളായിട്ടും അദ്ദേഹത്തിന്റെ ഉമ്മ ഇസ്ലാമിലേക്ക് വന്നതേയില്ല. അദ്ദേഹം എന്നും പ്രവാചകനെയും ഇസ്ലാമിനെയും പരിഹസിക്കുന്ന, പ്രവാചകനെതിരെ ശബ്ദിക്കുന്ന ഒരാളായിരുന്നു. അബൂ ഹുറൈറ എന്നും ഇതേപോലെ ഉമ്മയോട് ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോൾ അബൂ ഹുറൈറയെ പരിഹസിക്കും, പ്രവാചകനെ പരിഹസിക്കും, ഇസ്ലാമിനെയും പരിഹസിക്കും. അങ്ങനെ ഒരു ദിവസം ഒരുപാട് അങ്ങ് പ്രവാചകനെ ഏറെ വളരെ മോശപ്പെട്ട ഭാഷയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിച്ചപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വന്നു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറയാണ്, അള്ളാഹുവിൻ്റെ റസൂലേ, നിങ്ങൾ എൻ്റെ ഉമ്മാക്ക് വേണ്ടി, എൻ്റെ ഉമ്മക്ക് ഹിദായത്ത് ലഭിക്കാൻ വേണ്ടി നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്ത് തന്നെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, അല്ലാഹുമ്മ ഹ്ദി ഉമ്മ അബാ ഹുറൈറ, അള്ളാഹുവേ അബൂ ഹുറൈറയുടെ ഉമ്മക്ക് നീ ഹിദായത്ത് കൊടുക്ക് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയാണ് ഉത്തരം കിട്ടുമെന്ന പ്രതീക്ഷയോടെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് തന്നെ നടക്കുകയാണ്. അദ്ദേഹം വീട്ടിലേക്ക് വരുമ്പോൾ ഉമ്മ അകത്ത് നിന്ന് മകന്റെ അബൂ ഹുറൈറയുടെ കാലടി ശബ്ദങ്ങൾ കേട്ടപ്പോൾ വിളിച്ചു പറയുന്നു, മകാനക യാ അബാ ഹുറൈറ, അബൂ ഹുറൈറ അവിടെ നിൽക്ക്. അബൂ ഹുറൈറ വീടിൻ്റെ പുറത്ത് കുറച്ചു നേരം നിൽക്കും.
എന്നിട്ട് കുറച്ച് സമയത്തിന് ശേഷം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ പ്രവാചകനെതിരെ ശബ്ദിച്ച, പ്രവാചകനെ തെറിവിളിച്ച, ഇസ്ലാമിനെ പരിഹസിച്ച, അബൂ ഹുറൈറയെ പരിഹസിച്ച ഈ ഉമ്മ അകത്ത് നിന്ന് അന്നത്തെ അദ്ദേഹത്തിന്റെ വീടിന്റെ ചെറിയ വാതിൽ തുറന്ന് ആ മോനോട് വിളിച്ചു പറയുന്നു, അബൂ ഹുറൈറ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആദ്യം പോയിരുന്നത് പ്രവാചകന്റെ അടുക്കലേക്ക് സങ്കടത്താൽ കരഞ്ഞുകൊണ്ട് പ്രവാചകന്റെ അടുക്കൽ പോയി എൻ്റെ ഉമ്മക്ക് ഹിദായത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ അതേ അബൂ ഹുറൈറ കരഞ്ഞുകൊണ്ട് സന്തോഷത്തിന്റെ കരച്ചിലുമായി ലോകത്തിന്റെ പ്രവാചകന്റെ മുമ്പിലെത്തി. എന്നിട്ട് പ്രവാചകനോട് പറയുന്നു, അബ്ശിറു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ സന്തോഷിക്കൂ, എൻ്റെ ഉമ്മ ഇതാ ഇസ്ലാം സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്പോഴും പ്രാർത്ഥിച്ചു, അൽഹംദുലില്ലാ, അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. സഹോദരങ്ങളെ, ഈ ഒരു മൂന്ന് ചരിത്രം ഞാനിവിടെ പറഞ്ഞത് ഹിദായത്ത് എന്നതിൻ്റെ ഒരു 2-3 ഉദാഹരണങ്ങളാണ്. ഓരോരുത്തർക്കും പല രൂപത്തിലും കിട്ടും. അപ്പൊ നമ്മളൊക്കെ പല ആളുകളും മുസ്ലിം കുടുംബത്തിൽ അല്ലെങ്കിൽ മുസ്ലിം ഉമ്മക്കും ഉപ്പക്കും ജനിച്ച് അങ്ങനെ ഒരു മുസ്ലിമായി ഇങ്ങനെ ജീവിക്കുകയാണ്. എന്നാൽ നമ്മളെക്കാളേറെ ഈ ദീനിനെ കുറിച്ച് പഠിച്ച് ഇസ്ലാമിൻ്റെ സന്ദേശം എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കി അങ്ങനെ പലരും ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഹിദായത്ത് അത് ആളുകൾക്ക് ലഭിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. ഒരാൾ മരിച്ചു പോകുമ്പോൾ അയാൾ ഹിദായത്തിലായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ കൃത്യമായ ആദർശം അനുസരിച്ച് അത് വിശ്വസിച്ചു കൊണ്ടാണ് ഒരാൾ മരിക്കുന്നത് എങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സന്തോഷിക്കാമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രയാസങ്ങളും അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള പരീക്ഷണങ്ങളുമൊന്നും നമ്മൾ മരണപ്പെടുകയാണ് എങ്കിലും ആ മരണത്തിൻ്റെ സമയത്ത് അള്ളാഹുവിൻ്റെ ഈ ഹിദായത്ത് ലഭിച്ച് അതിൽ ഉറച്ചു നിൽക്കുന്ന ആളുകളിൽ ഉൾപ്പെടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതിന് അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ. വസല്ലി വസല്ലിമുൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, ഒരുപാട് വർഷങ്ങൾ നമസ്കരിക്കുന്നവരാണ് നമ്മളൊക്കെ.
ആ നമസ്കാരത്തിൽ നിർബന്ധമായും ഓരോ ദിവസവും നമ്മൾ ഫാത്തിഹ ഓതുന്ന സമയത്ത് അള്ളാഹുവിനോട് പറയുന്ന, ചോദിക്കുന്നൊരു കാര്യമാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. അള്ളാഹുവേ, നേരായ ചൊവ്വായ പാതയിൽ നീ എന്നെ ആക്കണമേ എന്നുള്ളത്. എന്തുകൊണ്ടാണ് നേരിൻ്റെ പാതയിൽ അല്ലെങ്കിൽ ചൊവ്വായ പാതയിൽ നടക്കുന്ന നമ്മൾ ഓരോ ദിവസവും ഇത് ആവർത്തിച്ചാവർത്തിച്ച് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത് എന്നതിന് പണ്ഡിതന്മാർ നൽകിയ ഒരുപാട് വിശദീകരണങ്ങളുണ്ട്. ഈ ഹിദായത്ത് നഷ്ടപ്പെട്ട് ഒരിക്കലും പോകരുത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും ഓരോ ദിവസങ്ങളിലും അള്ളാഹുവിനോട് ചോദിച്ചിരുന്നു, അല്ലെങ്കിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിരുന്നു, അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. അള്ളാഹുവേ, നിന്റെ ദീനിൽ എന്നെ നീ ഉറപ്പിച്ചു നിർത്തണം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന അള്ളാഹുവേ, സബ്ബിത് ഖൽബി അലാ ദീനിക്, എൻ്റെ ഹൃദയത്തെ നീ നിന്റെ ദീനിൽ ഉറപ്പിച്ചു നിർത്തണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞ ഹദീസ് നമുക്ക് കാണാം. ചില ആളുകൾ രാവിലെ മുഅ്മിനായിരിക്കും, വൈകുന്നേരമാകുന്ന സമയമാകുമ്പോഴേക്കും ചിലപ്പോൾ അവർ കാഫിറുകളായി മാറിയിട്ടുണ്ടോ. നേരെ ഓപ്പോസിറ്റും, വൈകുന്നേരം കാഫിറായവൻ രാവിലെയാകുമ്പോഴേക്കും മുഅ്മിനുമാകും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും ഇപ്പം നമ്മൾ ഓരോരുത്തരും ആലോചിച്ച് നോക്കൂ. നമ്മൾ ഈ ഒരു പ്രാർത്ഥന നമുക്കൊക്കെ അറിയുന്ന പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന അല്ലാഹുവേ, സബ്ബിത്, ഉറപ്പിച്ച് നിർത്തണമേ എന്നാണ് അള്ളാഹുവിനോട് പറയുന്നത്. ഖൽബി അലാ ദീനിക്, എൻ്റെ ഹൃദയത്തെ നിന്റെ ദീനിൽ ഉറപ്പിച്ച് നിർത്തണം. പല ആളുകളും ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വലിയ കാര്യമാണ്, ഇസ്ലാമിൻ്റെ ഷിയാറുകളും ഇസ്ലാമും ഒക്കെ ഉൾക്കൊണ്ട് ജീവിച്ച്, അല്ലെങ്കിൽ ഇസ്ലാം മുസ്ലിം കുടുംബത്തിൽ ജീവിച്ച് വളർന്ന പല ആളുകളും പിന്നീട് പിന്നീട് ഇസ്ലാമിൻ്റെ പല കാര്യങ്ങളിൽ നിന്നും വ്യതിചലിച്ച് പിന്നീട് നിരീശ്വരവാദത്തിലേക്കും നിർമ്മലവാദങ്ങളിലേക്കും മാറിപ്പോയിക്കൊണ്ടിരിക്കുന്ന വലിയ ഒരു കാര്യമാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മൾക്കാർക്കും ഉറപ്പില്ല. നമ്മൾ അള്ളാഹുവിനോട് കൃത്യമായി ചോദിക്കേണ്ട, പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യമാണ്, മരണം വരെ അള്ളാഹുവേ നിന്റെ ഈ ദീനിൽ എന്നെ നീ ഉറപ്പിച്ച് നിർത്തണമേ എന്നുള്ള ഈ ഒരു പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കേണ്ടതുണ്ട്. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അത്തരത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ട് പ്രവാചകന്റെ കൽപ്പനകളെ പാലിച്ച് ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനു ബിൽ ഖൗലി സാബിത് ഫിൽ ഹയാത്തി ദുനിയ വൽ ആഖിറ. അല്ലാഹു സുബ്ഹാനഹു വതആല അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ കാൽപാദങ്ങളെ ഉറപ്പിച്ചു നിർത്തും അള്ളാഹുവിൻ്റെ ദീനിൽ എന്നാണ്. അതുകൊണ്ട് അതിനുവേണ്ടി നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുക. നമ്മൾക്ക് ജീവിതത്തിൽ ലോകത്ത് എല്ലാം കിട്ടുന്നതിനേക്കാളും ഒരാൾക്ക് ഏറ്റവും വലുത് ഹിദായത്ത് ലഭിക്കുക എന്നുള്ളതാണ്. മറ്റുള്ള പലതും വലിയ വലിയ ലാഭങ്ങളുണ്ടാകാം, പക്ഷേ അതൊക്കെ ഏത് സമയത്തും നഷ്ടപ്പെട്ടു പോകാം. പക്ഷേ സുഹൃത്തുക്കളെ, ഈ ഹിദായത്തില്ലാതെ ഒരു മനുഷ്യൻ മരിച്ചു പോയാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അബൂ ത്വാലിബിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറയുമ്പോൾ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ആയത്തിറക്കിക്കൊണ്ട് പറയുന്നു, അങ്ങനെയുള്ളവർക്ക് പ്രാർത്ഥിക്കാൻ പോലും പറ്റുകയില്ല. അതുകൊണ്ട് നമുക്ക് ലഭിച്ച ഈ അനുഗ്രഹം നിലനിർത്താൻ, ആ ഹിദായത്തിൽ തന്നെ എന്നെന്നും നിലനിൽക്കുവാൻ വേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മളൊക്കെ ഒരുങ്ങണം. അതിന് റഹ്മാനായ റബ്ബ് നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ലോകത്തുനിന്ന് വിട പറയുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമുർ റാഹിമീൻ.